ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നലത്തെ ടീം അത്ര നല്ലതായിരുന്നില്ല. അതിൽ ഡെമോ ടീം ഇട്ടതിൽ ചാഹലിനെ ഞാൻ ഒഴിവാക്കി, പകരം എൻതിറിനെ എടുത്തു. പക്ഷേ എൻതിർ ഡക്കാവുകയും ചാഹൽ 3 വിക്കറ്റ് എടുക്കുകയും ചെയ്തു. ആ ഒരു ടീം തന്നെയായിരുന്നെങ്കിൽ നമുക്ക് അത്യാവശ്യം ഇട്ട പൈസയെങ്കിലും തിരിച്ച് കിട്ടിയേനെ. പക്ഷേ ഇന്നലത്തെ ടീം ഭയങ്കര ഫ്ലോപ്പായിരുന്നു. എന്തായാലും ഇന്നത്തെ ദിവസം നമുക്ക് നോക്കാം, നല്ലൊരു ടീം വരുമെന്ന് വിചാരിക്കാം. ഇന്നലത്തെ ഇപ്പോൾ ഓവറായിട്ട് ആരും ഇൻവെസ്റ്റ് ചെയ്ത് നമ്മുടെ ലക്കുള്ള ടൈം മാറിയെന്ന് തോന്നണേ. അപ്പോൾ എന്തായാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നലെ നടന്ന ഗിവ് അവേ കോൺടെസ്റ്റിൽ ശ്രീരാഗാണ് കേട്ടോ ജയിച്ചത്. അപ്പോൾ എന്തായാലും കൺഗ്രാജുലേഷൻ. അതുപോലെ തന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഈ ഗിവ് അവേയിൽ നടത്തുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ പിൻ ചെയ്ത് വെച്ചേക്കുന്നത് നിങ്ങൾ പ്രത്യേകം വായിച്ച് നോക്കുക. ഇതനുസരിച്ച് വീഡിയോ കണ്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്തവർക്ക് മാത്രമാണ് ഇനി ഗിവ് അവേയിൽ പങ്കെടുത്ത് ജയിച്ച് കഴിഞ്ഞാൽ പ്രൈസ് കിട്ടുള്ളൂ കേട്ടോ. ഇനി ഞാൻ പറയണില്ല, ഇപ്പോൾ 2-3 ദിവസം അങ്ങനെ ഇതൊന്നും ചെയ്യാത്തവർക്ക് ഞാൻ പ്രൈസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇനി തൊട്ട് ഇത് കറക്റ്റായിട്ട് കമൻറ്റ് ഞാൻ സമ്മാനം കിട്ടിയതിന് ശേഷം ഇട്ട് കഴിഞ്ഞാൽ കൊടുക്കില്ല. നിങ്ങൾ നേരത്തെ തന്നെ വീഡിയോ വന്ന ടൈമിൽ കമൻറ്റ് ഇട്ടവർക്ക് മാത്രമാണ് ഈ ഒരു ഇതിൽ ജയിച്ച് കഴിഞ്ഞാൽ പ്രൈസ് കിട്ടുള്ളൂ. അങ്ങനെയുള്ളവർ മാത്രം ജോയിൻ ചെയ്യുക. അല്ലാത്ത ഒട്ടും സമയമില്ലാത്തവരാണ്, നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്യണമെന്നില്ല. അങ്ങനെ അല്ലാത്തവരുണ്ടെങ്കിൽ അവർക്ക് പങ്കെടുത്ത് ഇതിൽ വിജയിച്ച് കഴിഞ്ഞാൽ സമ്മാനം കിട്ടുന്നതാണ്. ഇനിയിപ്പോൾ അങ്ങനെ പങ്കെടുത്ത് വിജയിച്ചിട്ട് ആരെങ്കിലും വന്ന് പറയാണ് ഇതൊന്നും ചെയ്യാണ്ടാണ് അവർ ഗിവ് അവേയിൽ വിൻ ചെയ്തെങ്കിൽ ആ ഒന്നാം സ്ഥാനക്കാർക്ക് ആ സമ്മാനം കിട്ടില്ല. അതിന് പകരമായിട്ട് രണ്ടാം സ്ഥാനത്തെത്തിയ ആൾക്കാർക്ക് കൊടുക്കും. ഈ കാര്യം ഞാനിനി പറയണില്ല. ഈ ഒരു വീഡിയോയിൽ എല്ലാവരും ഞാനിതിലൊന്ന് ടെലഗ്രാമിലും കൂടി ഞാൻ ടൈപ്പ് ചെയ്തിട്ടേക്കാം. അപ്പോൾ ഇനി തൊട്ട് ഗിവ് അവേയിൽ പങ്കെടുക്കണമെങ്കിൽ ഈ ഒരു കാര്യങ്ങളെല്ലാം ചെയ്യണം. അത്ര പാടുള്ള കാര്യങ്ങളല്ല, നിസ്സാര സമയം കൊണ്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നുള്ളൊരു 3-4 മിനിറ്റോ വീഡിയോ കണ്ടാലും ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഗിവ് അവേയിൽ പങ്കെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇന്നത്തെ കളീനെ കുറിച്ച് നോക്കാം. അതിന് മുമ്പ് ഞാൻ ഗിവ് അവേ കോൺടെസ്റ്റിൻ്റെ ഇനി തൊട്ട് ആദ്യം തന്നെ ഇടാം. നിങ്ങൾക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്, വീഡിയോ മൊത്തം കാണാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ ഗിവ് അവേ കോൺടെസ്റ്റിന് വേണ്ടി മാത്രം വരുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഗിവ് അവേ കോൺടെസ്റ്റിൽ കയറാനായിട്ട് ആദ്യം തന്നെ ഞാനത് ടൈപ്പ് ചെയ്തിടാം. അപ്പോൾ RCBയും ലക്നൗവും തമ്മിലുള്ള കളിയിലെ ഗിവ് അവേ കോൺടെസ്റ്റിൻ്റെ കോഡ് ഇതാണ്. അപ്പോൾ ഞാനീ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് കയറുന്നവരാണെങ്കിൽ പിന്നോട്ട് ഗിവ് അവേ കോൺടെസ്റ്റിൽ പങ്കെടുക്കുക. അല്ലാത്തവർ ദയവ് ചെയ്ത് പങ്കെടുക്കാണ്ടിരിക്കുക. നിങ്ങൾ ജയിച്ചു കഴിഞ്ഞാൽ പ്രൈസ് തരില്ല. ഇന്നോട്ട് ഞാൻ ഉറപ്പായിട്ടുള്ള കാര്യമാണ് പറയണേ. ഇതുവരെയുള്ളവർക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനിയോട്ട് ഇത് നിങ്ങൾ നേരത്തെ കമൻറ്റ് ഇട്ടിട്ടില്ല, അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്തിട്ടില്ല, ചാനൽ സബ് ചെയ്തിട്ടില്ല, അങ്ങനെയുള്ളവർക്കൊന്നും എന്തായാലും തരില്ല. നമുക്കും കൂടി ഒരു ബെനിഫിറ്റ് കിട്ടാൻ വേണ്ടിയാണ് ചെറിയ രീതിക്കെങ്കിലും. അതുപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു ഗിവ് അവേ വെച്ചേക്കുന്നത്. ചെറിയൊരു എമൗണ്ട് ആണെങ്കിലും എല്ലാ ദിവസവും ഇങ്ങനെ കൊടുക്കുമ്പോൾ അത് എനിക്കൊരു വലിയ എമൗണ്ട് തന്നെയാണ്. പോരാത്തതിന് 2-3 ദിവസം ചെറിയ ലോസിലുമാണ് നമ്മളെ കളികൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വലിയ പ്രോഫിറ്റ് ഉള്ളപ്പോഴാണെങ്കിൽ കുഴപ്പമില്ല. ഇത് എന്നാൽ ചെറിയ ലോസാണെങ്കിൽ ഞാനത് ആർക്കെങ്കിലും ചെറിയൊരു ഉപകാരമാവട്ടെ എന്ന് വിചാരിച്ചാണ് നിർത്താണ്ട് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോണത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ കാര്യം വീഡിയോയിലേക്ക് കടക്കാം.
അപ്പം ഇന്ന് ലക്നൗ അതുപോലെ RCBയുടെ ഗ്രൗണ്ടിലാണ്, ബാംഗ്ലൂരാണ് കളി നടക്കുന്നത്. ബാംഗ്ലൂരും ലക്നൗവും തമ്മിലാണ് മത്സരം. രണ്ട് ടീമുകളും അത്ര മികച്ച ഫോമിലല്ല കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും RCBക്ക് തന്നെയാണ് ഇന്നത്തെ കളിയിലൊരു മുൻതൂക്കം പറയാൻ പറ്റുന്നത്. അവരുടെ ഹോം ഗ്രൗണ്ടാണ്. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും ഒരു മത്സരത്തിൽ RCB ജയിച്ചു, പിന്നെ ഒരു മത്സരത്തിൽ മോശമില്ലാത്ത രീതിക്ക് അവർ അത്യാവശ്യം നന്നായിട്ട് തന്നെ ഇത് ചെയ്തു. കഴിഞ്ഞ മത്സരത്തിൽ ഏകദേശം ലാസ്റ്റ് ഓവറിലെന്തോ ആണ് ജയിച്ചത്. ബാംഗ്ലൂരിൻ്റെ ഓപ്പോസിറ്റ് കളിച്ച ടീം ചേസ് ചെയ്ത് ജയിക്കായിരുന്നു. അപ്പോൾ ഇന്നത്തെ കളിയിൽ നമ്മൾ കുറച്ചും കൂടി നല്ലൊരു പ്രകടനം ബാംഗ്ലൂരിൽ നിന്ന് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ലക്നൗ ആണെങ്കിലും അത്ര കുഴപ്പമില്ലാത്തൊരു ടീമുണ്ട്. അവരുടെ ഭാഗത്തുനിന്നും വലിയൊരു പെർഫോമൻസുകളൊന്നും വന്നിട്ടില്ല നല്ല പ്ലെയേഴ്സിൻ്റെ. അപ്പോൾ ഇന്നത്തെ ബാംഗ്ലൂരിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫ്ലാറ്റ് വിക്കറ്റാണ് സാധാരണ ഉണ്ടാവാറുള്ളത്. ബാറ്റിങ്ങിനൊരു 180 200-ന്റെ അടുത്ത് വരുന്ന ഒരു ഗ്രൗണ്ടാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ മത്സരത്തിൽ നമ്മൾ ടോപ്പ് ഓർഡറിൽ തന്നെ, കാരണം കഴിഞ്ഞ മത്സരത്തിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫ്ലാറ്റ് വിക്കറ്റ് ആണെങ്കിലും പക്ഷേ പ്ലെയേഴ്സ് തുടക്കം തന്നെ വിക്കറ്റ് പോകുമ്പോൾ തകർന്നു പോകുന്നൊരു അവസ്ഥയാണ് ഇന്നലത്തെ മത്സരത്തിലൊക്കെ കണ്ടത്. അപ്പോൾ എല്ലാ ദിവസവും നമ്മൾ പറയണ വിചാരിക്കണ പോലെ കാര്യങ്ങൾ വരണമെന്നില്ല. 10 കളിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ 5-ഓ 6-ഓ മത്സരങ്ങളിലായിരിക്കും കറക്റ്റായിട്ട് വരുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ കഴിഞ്ഞ 2 ദിവസത്തെ മത്സരങ്ങളിലൊന്നും വലിയ ഇതായിട്ട് വന്നിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ മത്സരത്തിൽ നമുക്ക് പ്രതീക്ഷിക്കാം നല്ലൊരു ബാറ്റിംഗ് പിച്ചായിരിക്കും. അത്യാവശ്യം ടോപ്പ് ഓർഡേഴ്സ് എല്ലാം കളിക്കുന്ന നമുക്ക് പ്രതീക്ഷിക്കാം. ഇതുവരെ കോഹ്ലി അത്യാവശ്യം നല്ല ഫോമിലാണ്. കോഹ്ലിയാണ് യൂണിവേഴ്സൽ ക്യാപ്പ്. കോഹ്ലി ഒരു 50 റണ്ണിൻ്റെ അടുത്ത് അടിക്കാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ നമ്മൾ ചെറിയ എന്തെങ്കിലും റിസ്കുകൾ എടുത്താലാണ് നമുക്ക് മിനി GL ജയിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത്തരത്തിൽ കുറച്ച് അധികം സെലക്ഷൻ കുറവുള്ളവരും ഇതുവരെ ഫോം ആവാത്ത പ്ലെയേഴ്സിനൊക്കെ ക്യാപ്പും PC വെച്ച് ട്രൈ ചെയ്യുന്നത്. ഞാൻ പ്രത്യേകം പറയാറുണ്ട്, നമ്മൾ 2 പേരുടെ ഹെഡ് ടു ഹെഡോ അല്ലെങ്കിൽ 3 പേരുടെ H3H ഒന്നും അല്ല കളിക്കുന്നത്. നമ്മൾ മിനി GL മെയിനായിട്ട് നോക്കണത്. മിനി GL എന്ന് പറഞ്ഞാൽ 100 പേരുടെ അതുപോലെ തന്നെ 50 പേരുടെ കുറച്ച് കൂടുതൽ മെമ്പേഴ്സുള്ള കോണ്ടസ്റ്റിൽ അത്യാവശ്യം ടോപ്പ് റാങ്കിൽ വരുന്ന ടൈപ്പ് ടീമുകളാണ് നോക്കുന്നത്. അതുപോലെ പ്രൈവറ്റ് കോണ്ടസ്റ്റുകൾ അതിലൊക്കെ എന്തെങ്കിലും നമുക്കിപ്പോൾ ഒരു 10 കളിയിൽ ഒന്നോ രണ്ടോ കളിയിൽ ടോപ്പ് റാങ്കിൽ എത്തിയാലും നമുക്ക് നല്ല പ്രോഫിറ്റ് ആയിരിക്കും. ബാക്കിയുള്ള എല്ലാ കളികളും തോറ്റാലും നമുക്ക് കുഴപ്പമുണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ അത്തരത്തിലുള്ള കോണ്ടസ്റ്റുകൾ കൂടുതലായിട്ടും ട്രൈ ചെയ്യണത്. അപ്പോൾ നിങ്ങളും അതുപോലെ തന്നെ ട്രൈ ചെയ്യാനാണ് ഞാൻ പറയണത്. ഇന്നത്തെ മത്സരങ്ങളിൽ പറയുകയാണെങ്കിൽ ഇന്ന് ബോളേഴ്സിനെ കുറച്ച് അധികം പേരെ സെലക്ട് ചെയ്യാണ്ട് ഒരു 2 പേരെ തന്നെ മാറ്റിയും തിരിച്ചൊക്കെ ഇട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പ്രൈവറ്റ് കോണ്ടസ്റ്റോ ഗ്രാൻഡ് ലീഗൊക്കെ ട്രൈ ചെയ്യാം. അതുപോലെ ഒരു ആദ്യത്തെ ഒരു 4 ബാറ്റ്സ്മാൻമാരിൽ ആരെങ്കിലും തന്നെ ക്യാപ്പും VC try ചെയ്യുന്നതായിരിക്കും നല്ലത്. ആരെങ്കിലുമൊക്കെ ഇന്ന് എന്തായാലും ഒരു 50-ന് മുകളിൽ സ്കോർ ചെയ്യുന്നത് നമുക്ക് പ്രതീക്ഷിക്കാം. ആദ്യം ഇറങ്ങുന്ന ഒരു 2 ടീമിലും ഞാൻ ഇന്നലെയും ഈ കാര്യം തന്നെയാണ് പറഞ്ഞത്. പക്ഷേ ഇന്നലെ നേരെ ഓപ്പോസിറ്റാണ് വന്നത്. ഇന്നലെ ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് കറക്റ്റായിട്ട് ഓപ്പോസിറ്റുള്ള കാര്യങ്ങളാണ് വന്നത്. കാരണം 2 ടീമിലെയും ടോപ്പ് ഓർഡറിൽ ആരും ഫോം ആയില്ല. എന്നാൽ മിഡിൽ ഓർഡറിൽ അത്യാവശ്യം കളിക്കുകയും ചെയ്തു.
ബോളർമാർക്ക് അത്യാവശ്യം വിക്കറ്റ് കിട്ടുകയും ചെയ്തായിരുന്നു. അപ്പോൾ ഇന്നത്തെ കളിയിൽ ഇങ്ങനെ തന്നെയാണ്, ഇന്നലത്തെ ആ സെയിം കാര്യം തന്നെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ബാംഗ്ലൂരിൽ അത്ര വലിയ ബോളേഴ്സിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പിച്ചല്ല. അപ്പോൾ ഇന്നത്തെ കളിയും നേരെ ഓപ്പോസിറ്റ് വരാണെങ്കിൽ എൻ്റെ ഒരു സമയത്തിൻ്റെ പ്രശ്നം കൊണ്ടും കൂടി ആയിരിക്കാം നമുക്ക് പ്രതീക്ഷിക്കാം. നമ്മൾ പറയണ കാര്യങ്ങൾ ചില നേരത്ത് കറക്റ്റായിട്ട് ഓപ്പോസിറ്റായിട്ട് വരും. പക്ഷെ നമുക്ക് എന്തൊക്കെയാണെങ്കിലും നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നോക്കിയിട്ടാണ് നമുക്ക് പറയാനായിട്ട് പറ്റുള്ളൂ. നമ്മൾ പറയണതിന് ഓപ്പോസിറ്റ് വന്നതിന് നമ്മളെ ഒരു ഇതല്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ മത്സരം നമുക്ക് ബാംഗ്ലൂർ ജയിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ബാംഗ്ലൂരിനെ സപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ ടോപ്പ് ഓർഡറിൽ അത്യാവശ്യം നന്നായിട്ട് കളിക്കുന്ന ലക്നൗവിൻ്റെ പ്ലേയേഴ്സുണ്ട്. ഡീകോക്കിൻ്റെ ഒരു നല്ല ഇന്നിങ്സ് ഇതുവരെ വന്നിട്ടില്ല. രണ്ട് മത്സരങ്ങളിലും ചെറിയ ഇന്നിങ്സുകളാണ് വന്നിട്ടുള്ളൂ. കഴിഞ്ഞ മത്സരത്തിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പെർഫോമൻസ് വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ കൂടി ഡീകോക്കിൻ്റെ റേഞ്ച് നമുക്കറിയാം, അത്യാവശ്യം കൺസിസ്റ്റൻ്റ് ആയിട്ടൊരു 60-70 റേഞ്ചിൽ റൺസ് അടിക്കുന്ന ഒരു പ്ലെയറാണ് ഡീകോക്ക്. അതുപോലെ തന്നെയാണ് ഡൂപ്ലസി. ഡൂപ്ലസീസ് ഇതുവരെ അത്ര ഇതിൽ ഫോം ആയിട്ടില്ല. ഇന്ന് നമുക്ക് എന്തായാലും ഇവരുടെ നല്ലൊരു ഇന്നിങ്സ് പ്രതീക്ഷിക്കാം. അതുപോലെ നിങ്ങൾക്ക് തുടക്കം ഒരു വിക്കറ്റ് പോകുന്നൊരു ഇത് തോന്നണുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ മിഡിൽ ഓർഡറിലെ പ്ലെയേഴ്സിനെയൊക്കെ ട്രൈ ചെയ്ത് നോക്കാം. അത്യാവശ്യം ഓൾറൗണ്ടർമാരുണ്ട്. ഇപ്പോൾ മാക്സ്വെല്ലൊന്നും ഇതുവരെ നല്ലൊരു പെർഫോമൻസ് വന്നിട്ടില്ല. അദ്ദേഹത്തിന് ഇന്നൊരു ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അത്യാവശ്യം പെർഫോം ചെയ്യാനും അതുപോലെ ഒന്നോ രണ്ടോ വിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നല്ല രീതിക്കുള്ള പോയിൻ്റ് വരും. അതുപോലെ തന്നെ ഒരു പ്ലെയറാണ് ക്രിസ് ഗ്രീനും. അതുപോലെ സ്റ്റോയിനിസ് ബാറ്റിങ്ങിലൊരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ വലിയൊരു സ്കോറിലേക്ക് പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഇതാണ് എൻ്റെ ഡെമോ ടീം. ഈ ഒരു ടീം തന്നെയായിരിക്കും. ഇതിലുള്ള എല്ലാവരും കളിക്കുന്നുണ്ടെങ്കിൽ ഞാനിനി ചേഞ്ച് ചെയ്യാനായിട്ട് നിൽക്കണില്ല. ഈ ഒരു ടീം തന്നെയായിരിക്കും ഞാൻ എല്ലാ ഇതിനും കോൺടെസ്റ്റിലും ഇടുന്നത്. പുതിയതായിട്ടുള്ള എന്തെങ്കിലും പ്ലെയേഴ്സ് വരാണെങ്കിലാണ് ഇനി നോക്കണുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ടീം തന്നെയാണ് ഞാൻ എന്തായാലും ഇടുന്നത്. അപ്പോൾ ടീം അപ്ഡേറ്റ് ചെയ്യാനായിട്ട് നിൽക്കില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ടീം തന്നെ വേണമെങ്കിൽ ഈ ടീം തന്നെ ഇടാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചേഞ്ചസ് വരുത്തിയിട്ട് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അധികം വലിച്ചു നീട്ടുന്നില്ല, നമ്മുടെ സമയം ശരിയല്ലാത്തതുകൊണ്ട് അധികം കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് ഒന്നും പറയണില്ല. അതുപോലെ തന്നെ മറ്റു മത്സരങ്ങളുടെ ഞാനൊന്നും നോക്കിയിട്ടില്ല, കുറച്ച് തിരക്കുകളുണ്ട് ഈ ഒരു 2-3 ദിവസങ്ങളിൽ. അപ്പോൾ നിങ്ങൾ ഈ ടീം ട്രൈ ചെയ്യണമെങ്കിൽ ട്രൈ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Okay, thank you.